ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു.
ottapalam താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു. ശനിയാഴ്ച ഓണം അവധിയായതിനാലാണ് ഈ മാസം തിങ്കളാഴ്ച യോഗം ചേർന്നത്. Ottapalam M L A advocate K Premkumar, Ottapalam nagarasabha chairperson Janaki Devi, Ambalappara panchayat president Vijayalakshmi എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ പതിവായി സാന്നിധ്യം അറിയിക്കാത്ത ഒറ്റപ്പാലം പോലീസ് കൃത്യമായി സാന്നിധ്യം അറിയിക്കണമെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു.
പോലീസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കണ്ടെന്നല്ല പറയുന്നത്. ചില സാങ്കേതികമായിട്ടുള്ള പ്രയാസങ്ങൾ വന്നു ചേർന്നാൽ, ഇതിനേക്കാൾ പ്രയോറിറ്റി കൊടുക്കേണ്ട വിഷയങ്ങൾ വന്നാൽ അതിന് പോകേണ്ട സേന തന്നെയാണ്. അപ്പോ ടോട്ടലി ബ്ലെയിം ചെയ്യല്ല, പക്ഷേ ഈ ഒരു യോഗത്തിലേക്ക് ഒരാളെയും പങ്കെടുപ്പിച്ചില്ല ഒറ്റപ്പാലത്ത് നിന്നുള്ള ഒരു വിമർശനമുണ്ട്. കഴിഞ്ഞ തവണയും അത്തരം ഒരു വിമർശനം ഉണ്ടായി. അപ്പൊ ഇവിടെ ഓണമൊക്കെ കഴിഞ്ഞ് നമ്മളൊരു പ്രത്യേക ദിനത്തിൽ ഇന്ന് ഇവിടെ താലൂക്ക് വികസന സമിതി ചേരുകയാണ്. അപ്പൊ അത് നിങ്ങൾ ബന്ധപ്പെട്ടവരെ ഒന്ന് അറിയിക്കണം. നമ്മളിവിടെ നിന്ന് ഓരോ തവണയും പോലീസ് സ്റ്റേഷനിലേക്ക് പ്രത്യേകം വിളിച്ചു വരുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് ഗുണകരമല്ല.
ട്രെയിനിൽ കല്ലെറിഞ്ഞ സംഭവത്തിലെ പ്രതികൾ ഒറ്റപ്പാലം പോലീസിന്റെ മൂക്കിൻ തുമ്പത്തുണ്ടായിരുന്നവരാണെന്നും പോലീസ് അതിഥി തൊഴിലാളികളുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ശേഖരിക്കുന്നില്ല എന്നും യോഗത്തിൽ ആരോപണമുയർന്നു.
ഡ്രൈവർ ആവാനൊക്കെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. നമ്മൾ വേറെ സംസ്ഥാനത്ത് പോകുമ്പോഴത് കൊടുക്കണം. അവർ നൂറ് ശതമാനം ക്രിമിനൽസ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് യാതൊരു സർട്ടിഫിക്കറ്റും ഇല്ല, ഏ, കള്ള ആധാർ കാർഡൊക്കെ വെച്ചിട്ട് സുഖമായി പണിയെടുക്കുകയാണ്. എന്നിട്ട് കള്ളു കുടിച്ച് റെയിൽവേ ലൈനിൽ പോയി ഇരുന്നിട്ട് അതേ പോണ വണ്ടിക്ക് കല്ലെറിയ എ സിയുടെ ചില്ലാണ് കേരള എക്സ്പ്രസിന്റെ പൊട്ടിയത്. അത് അന്ന് ഞാൻ ഉന്നയിച്ചിരുന്നു. അപ്പോൾ സാറ് ചോദിച്ചു, ആ എറിയാണ് എറിഞ്ഞ ആളെ കണ്ടോന്ന്. അപ്പോൾ ആളെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ശരിയല്ല. കാരണം പി സി സി നിർബന്ധമാക്കണം. ഇത്തരം ഏഹ്, അന്യസംസ്ഥാന തൊഴിലാളികൾ ഹോട്ടലിലും അതേമാതിരി തന്നെ ആക്രിക്കടയിലും ഒക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അവരുടെ നാട്ടിൽ നിന്ന് അവർ വാങ്ങി വരട്ടെ, എന്നിട്ട് ഇവിടെ ജോലി കൊടുത്തോട്ടെ. നമ്മൾ കൊടുക്കണ്ട പറയുന്നില്ലല്ലോ.
ഒറ്റപ്പാലം റെയിൽവേ ഭാഗത്ത് പോലീസ് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും എം എൽ എ പ്രേംകുമാർ നിർദ്ദേശം നൽകി.
കല്ലെറിഞ്ഞയാളെ പിടിക്കുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് അതിഥി തൊഴിലാളി. അപ്പോ അത്തരം സാഹചര്യങ്ങൾ പൊതുവിൽ ഇല്ലാതിരിക്കാനും ഒരു കൂടുതൽ ശ്രദ്ധയും ഇടപെടലും ഈ കാര്യത്തിൽ ഉണ്ടാവാനുള്ള ഒരു ഒരു മുൻകൈ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കണ്ണിയമ്പുറം പാലം മുതൽ ഈസ്റ്റ് ഒറ്റപ്പാലം പാലം വരെയുള്ള വാഹനങ്ങൾ നിർത്തിയിട്ടുള്ള കച്ചവടം യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതായും യോഗത്തിൽ പരാതി ഉയർന്നു. കൂടാതെ മോട്ടോർ വാഹന വകുപ്പിന്റെ മനിശ്ശേരി റോഡിലെ ഇൻസ്പെക്ഷൻ ആ ഭാഗത്ത് ഗതാഗത കുരുക്കിന് വഴിയൊരുക്കുന്നതായും പരാതി ഉയർന്നു.
അവർക്ക് സൗകര്യം കുറയുന്നു എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്.
മറ്റേ കിഴക്ക് ഭാഗത്തോ നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തല്ലേ?
അല്ല, അതിനെക്കുറിച്ച് അവർ അനുകൂലമായിട്ടുള്ള മറുപടി തരുന്നില്ല. കാരണം ഇത്രയും വണ്ടികൾ അവിടെ വരുമ്പോൾ അവർക്ക് ഒന്നും കൂടി.
അത് എം എൽ എ ഇടപെട്ട് എച്ച് ആർ എൻ സി ആയിട്ട് ഒന്ന് നോക്കി.
ഒറ്റപ്പാലം
അപ്പുറത്തെ ഭാഗം ഒഴിഞ്ഞു കിടക്കാണ്.
ഞങ്ങൾക്കും അത് ബുദ്ധിമുട്ട് തന്നെയാണ് അവിടെ ഇത്രയും വണ്ടികൾ വരുന്നതും.
രണ്ട് സൈഡ് ഉണ്ടല്ലോ.
അമ്പത് മാത്രമല്ല, അമ്പത് പ്ലസ് ബാക്കി പ്രൈവറ്റ് വണ്ടികൾ റിന്യൂവലിന് വേണ്ടി വരുന്നുണ്ട്. അപ്പൊ
ഇതിപ്പോ എന്താ ഇവിടുത്തെ വിഷയം വെച്ചാൽ ഈ വള്ളുവനാട് ഹോസ്പിറ്റലിലേക്ക് വരുന്ന കുറേ വാഹനങ്ങൾ അവിടെ പുറത്ത് നിർത്തുന്നു, സിവിൽ സ്റ്റേഷനിലേക്ക് വരുന്ന വാഹനങ്ങൾ പുറത്ത് നിർത്തുന്നു, ഇവരുടെ ഇൻസ്പെക്ഷനുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾ പുറത്ത് വരുന്നു. ബസ്സുകാർക്ക് ഇതൊന്നും നോട്ടമില്ല. അവർക്ക് അവരുടെ അവരെ എന്നാ കണ്ടക്ടർ എന്നോട് പറഞ്ഞത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാലാണ് വലുതെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്റെ ജീവനെ നിങ്ങൾക്ക് വലുപ്പല്ലേ അല്ലേ? അവർക്ക് അവരുടെ ചാലേ വലുപ്പുള്ളൂ. ആ ചാല് കൃത്യസമയത്ത് പോകണം. അവരാര് ജീവൻ നഷ്ടപ്പെട്ട എന്താ? ഞാൻ ഒതുക്കിയിട്ട വണ്ടി, ആ വണ്ടി വരുന്ന കണ്ടപ്പോ തന്നെ എനിക്ക് അപകടം മനസ്സിലായി. ഞാൻ സൈഡിലേക്ക് ഒതുക്കിയിട്ട്, ഞാൻ യാത്ര ചെയ്യുന്ന വണ്ടിയായിരുന്നില്ല, അതെന്നെ തട്ടുമെന്ന് ഉറപ്പ് വന്നപ്പോ ഞാൻ ഇടത്തോട്ട് സൈഡിലേക്ക് ഒതുക്കി നിർത്തി. എന്നിട്ടും അവരിടിച്ചു പോയി.
മോട്ടോർ വാഹന വകുപ്പിന്റെ ഇൻസ്പെക്ഷൻ നടത്താൻ ചിനക്കത്തൂർ മൈതാനം ലഭ്യമാക്കാൻ സാധിക്കുമോ എന്ന് നോക്കാനുള്ള നിർദ്ദേശവും യോഗത്തിൽ തീരുമാനമായി.